നമസ്കാരം. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്ന കത്തിച്ച ബീഫും ഉടച്ച മധുരക്കിഴങ്ങും ചെറിയ ചെറിയ സ്ലൈസായിട്ട് മുറിക്കാമേ. ചൂട്ടും കൂടെ വെച്ച് കൊടുക്കാം. മീറ്റ് മസാലയാണ് എടുത്തേക്കുന്നത്, ഗരം മസാല. ഫസ്റ്റ് ട്രിപ്പ് മസാലയാണ് ഇത്. ബീഫ് കത്തിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള സെറ്റപ്പാണ്. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാവേ. ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഈ കാണുന്ന കമ്പിയിലോട്ട് ബീഫിനെ നമുക്ക് കോർത്തെടുക്കാവേ. ബീഫ് വെച്ച് കൊടുക്കാവേ. കമ്പിയിൽ ഇങ്ങനെ സെറ്റാക്കിയേക്കുക, കൈ കൊള്ളാതെ വെക്കണം. അങ്ങനെ ബീഫെല്ലാം കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ബീഫിൻ്റെ കൂടെ മധുരക്കിഴങ്ങാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ഒഴിക്കാണ്ട് പോവാണ്. നമ്മൾ ഹാഫ് കുക്കഡായ ബീഫിനെ നമ്മൾ ഇതിനകത്തിട്ട് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്. ഇതൊരു ഹാഫ് കുക്കഡ് ആയിട്ടുണ്ട്, നല്ല ജ്യൂസി ആയിട്ട് ഉണ്ട്. കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി യൂസ് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ആദ്യം തന്നെ മീറ്റ് മസാലയും ഗരം മസാല ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് ഇടുന്നില്ല കേട്ടോ. ഉപ്പും നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എണ്ണ എങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ബീഫ് ഇടാമേ. നമുക്ക് കോരി മാറ്റാം. ഒരുപാട് സമയം ഇട്ടായിരുന്നു. നമ്മൾ മധുരക്കിഴങ്ങ് തന്നെ റെഡിയാക്കണം. നമുക്കിനി അത് സ്മാഷ് ചെയ്യാവേ. മധുരക്കിഴങ്ങ് കേട്ടോ, കത്തിച്ച ബീഫ്. വീട്ടിൽ നിന്ന് ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഗ്രീൻ ചില്ലി സോസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കാദ്യം നമ്മുടെ ബീഫ് അങ്ങോട്ട് നോക്കാം. ഇച്ചിരി ഗ്രീൻ ചില്ലി സോസ് കൂട്ടി നോക്കട്ടെ. സൂപ്പർ. ചപ്പാത്തിക്ക് നമ്മൾ വേണ്ടേ കുറച്ച് മധുരക്കിഴങ്ങ് വെച്ചേക്കുവാണ്. അത് അതിൻ്റെ അകത്തോട്ടൊരു ബീഫിൻ്റെ ചെറിയൊരു കഷ്ണം വേണ്ടേ, കുറച്ച് സോസ് കൂട്ടി വരും ഇവിടുന്ന്. കൊള്ളാം. അങ്ങനുണ്ടോ?
അടിപൊളി.
വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ഫോളോ സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.